ഇന്ന് വിജയദശമി. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കും. വിദ്യാരംഭത്തിന് ഉത്തമ ദിവസമാണ് വിജയദശമി എന്നാണ് വിശ്വാസം. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ആദ്യാക്ഷരം കുറിച്ച് അറിവിന്റെ ലോകത്തേക്ക് ഇന്നെത്തുന്നത്. കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലും പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലുമടക്കം വിദ്യാരംഭ ചടങ്ങുകൾ സംഘടിപ്പിക്കും. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന കോട്ടയം പനച്ചിക്കാട് ദേവീക്ഷേത്രം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളിലും മലപ്പുറത്ത് തുഞ്ചൻ പറമ്പ് അടക്കമുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളിലും ഇന്ന് വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുകയാണ്. സംസ്ഥാനത്തുടനീളം സാഹിത്യ സാമൂഹിക രംഗത്തെ പ്രമുഖർ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകും. വിദ്യാദേവതയായ സരസ്വതിക്ക് മുന്നിൽ അച്ഛനോ അമ്മയോ ഗുരുവോ ഗുരുസ്ഥാനീയരായവരോ കുട്ടിയെ മടിയിലിരുത്തി മണലിലോ അരിയിലോ ഹരിശ്രീ ഗണപതായേ നമ എന്നെഴുതിക്കുന്നു. അതിനുശേഷം സ്വർണമോതിരം കൊണ്ട് നാവിൽ ഹരിശ്രീ എന്നെഴുതുന്നതോടെ വിദ്യാരംഭമായി എന്നാണ് വിശ്വാസം. ഇന്നോടെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾ പരിസമാപ്തിയിലെത്തുകയാണ്. അസുര രാജാവായിരുന്ന മഹിഷാസുരനെ ദുർഗ വധിച്ച ദിവസമാണ് വിജയദശമി. കേരളത്തിൽ നവരാത്രി പൂജയുടെ അവസാന ദിനമാണ് വിജയദശമി ദിവസമായി ആഘോഷിക്കുന്നത്. വടക്ക് തെക്ക് സംസ്ഥാനങ്ങളിൽ രാവണനുമേൽ ശ്രീരാമൻ നേടിയ വിജയത്തിന്റെ ആഘോഷമായാണ് വിജയദശമി ആഘോഷിക്കുന്നത്. കിഴക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അസുര രാജാവായിരുന്ന മഹിഷാസുരനെ കൊന്ന് ദുർഗാദേവി വിജയം വരിച്ച കാലമാണ് വിജയദശമി എന്നാണ് സങ്കല്പം. ത്രൈലോകങ്ങൾ കീഴടക്കി വാണ അസുരരാജാവായിരുന്ന മഹിഷാസുരൻ സ്വർഗത്തിൽ നിന്ന് ഇന്ദ്രനെയും ദേവകളെയും ആട്ടിപ്പായിച്ചു. ദേവന്മാർ ത്രിമൂർത്തികളായ ബ്രഹ്മ വിഷ്ണു പരമേശ്വരന്മാർക്ക് മുന്നിൽ സങ്കടമുണർത്തിച്ചു. എല്ലാ ദേവകളുടെയും ശക്തി ഒന്നിച്ചു ചേർന്ന് ദുർഗാദേവി രൂപമെടുത്തു. തിന്മയ്ക്കുമേൽ നന്മ വിജയം നേടിയ ദിനമെന്നാണ് പൊതുവെ ഈ ദിനം കരുതപ്പെടുന്നത്.